أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. സൂറത്തുൽ ആദിയാത്ത് അല്ലേ? സൂറത്തുൽ ആദിയാത്ത്, അൽ ഖാരിഅത്തു മൽ ഖാരിഅ എന്ന സൂറത്ത് നമ്മൾ എടുത്തു. ഖിയാമത്ത് നാളിന്റെ മഹാസംഭവത്തെക്കുറിച്ചുള്ള വിശദീകരണമാണ് അതിൽ പറഞ്ഞത്. ഇനി സൂറത്തുൽ ആദിയാത്ത്, സൂറത്തുൽ ആദിയാത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എല്ലാ സൂറത്തിനും പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ സൂറത്തുൽ ആദിയാത്ത്, സൂറത്തുൽ ആദിയാത്ത് ഓതിയാൽ കിട്ടുന്ന ഗുണങ്ങൾ. അന അബി അബ്ദുല്ലാഹി അലൈഹി റളിയല്ലാഹു അൻഹു ഖാല ഖാല അദ്ദേഹം പറഞ്ഞു, വമൻ ഖറഅ സൂറത്തുൽ ആദിയാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വമൻ ഖറഅ സൂറത്തുൽ ആദിയാത്ത്, സൂറത്തുൽ ആദിയാത്തിനെ ആരെങ്കിലും ഓതിയാൽ, വഅദ്ദ മിൻ ഖിറാഅത്തിഹാ ബഅസഹു അല്ലാഹു അസ്സ വജല്ല മാ അമീറുൽ മുഅ്മിനീൻ. അങ്ങനെ ആരെങ്കിലും ഒരു എണ്ണിക്കണക്കാക്കി സൂറത്തുൽ ആദിയാത്തിന് ഒരു ദിവസം ഒരുപാട് വട്ടം അങ്ങനെ ഓതിയാൽ, അധികരിച്ച് ഓതുക, എത്ര എണ്ണമൊന്നുമില്ല, അങ്ങനെ ഓതിയാൽ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബറിൽ നിന്ന് യാത്രയാക്കുമ്പോൾ മഹ്ശറിലേക്ക് ഫിറഔന്റെ കൂടെ യാത്രയാക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഹാമാന്റെയും കാറ കാറൂന്റെയും അല്ല, നിസ്കരിക്കാത്ത ആളുകളെ അള്ളാഹു താല ഫിറഔനിന്റെയും ഹാമാന്റെയും കാറൂന്റെയും കൂടെയായിരിക്കും യാത്രയാക്കുക. ഇവിടെ അള്ളാഹു താല പറയുന്ന ഒരാൾ അധികരിച്ച് സൂറത്തുൽ ആദിയാത്തിനെ പാരായണം ചെയ്താൽ അവരെ അള്ളാഹു താല യാത്രയാക്കുന്നത് ആരുടെ കൂടെയായിരിക്കും എന്നറിയോ? അമീറുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ അമീറായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഒക്കെ ആയിരിക്കും അള്ളാഹു താല യാത്രയാക്കുക. എന്ന് മാത്രമല്ല, വകാന ഫി ഹുജ്രിഹി വ റുഫഖാഇഹി, അവർ അമീറുൽ മുഅ്മിനീന്റെ, അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ അമീറുൽ മുഅ്മിനീന്റെ സംരക്ഷണത്തിലും അവരുടെ ചങ്ങാത്തത്തിലും ആയിരിക്കും. ആര്? സൂറത്തുൽ ആദിയാത്തിനെ അധികരിച്ച് പാരായണം ചെയ്യുന്ന ആളുകൾ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇനി കാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ ഹാദിഹി സൂറത്ത, ആരെങ്കിലും ഈ സൂറത്തിനെ ഓതിയാൽ അഅ്താ മിനൽ അജ്രി കമൻ ഖറ ഖറഅൽ ഖുർആൻ, ഖുർആൻ മുഴുവനും ഓതിയ പ്രതിഫലം അവനക്ക് ലഭിക്കും. സൂറത്തുൽ ആദിയാത്ത് ഒരു വട്ടം ഓതിയാൽ വിശുദ്ധ ഖുർആൻ മുഴുവനും ഒരു പ്രാവശ്യം ഓതിയ പ്രതിഫലം അവർക്ക് അള്ളാഹു നൽകും, ഒരു വട്ടം ഓതിയാൽ. ഇനി വമൻ അദ്ദമിൻ ഖിറാഅത്തിഹാ, ആ ഖിറാഅത്തിനെ അവൻ അധികരിപ്പിച്ചു, ഒരുപാട് വട്ടം എണ്ണി എണ്ണി ഓതി. അപ്പൊ അലൈഹി ദൈനുൻ, അവന്റെ മേൽ കടമുണ്ടെങ്കിൽ അആനഹുല്ലാഹു അലാ ഖളാഇഹി സരീഅൻ, വളരെ പെട്ടെന്ന് അല്ലാഹു തആല കടം വീടിക്കും. ഈ സൂറത്തിന് മഹാന്മാരുടെ ഇടയിൽ കടം വീടുന്ന സൂറത്ത് പ്രത്യേകം ചർച്ച തന്നെയുണ്ട്. കടം വീടാനുള്ള സൂറത്താണ് സൂറത്തുൽ ആദിയാത്ത്. അപ്പൊ മാതാപിതാക്കൾക്കൊക്കെ കടമുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാം നമുക്ക് ഈ സൂറത്ത് അധികരിച്ച് ഓതാൻ വേണ്ടി. കൃത്യമായി ഓതണം, ശരിയായ രൂപത്തിൽ ഓതണം. ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നു ഹദീസുകളിൽ വന്ന ഏതെങ്കിലും ഒരു ദുആ, അതല്ലെങ്കിൽ ഹദീസുകളിൽ വന്ന ഏതെങ്കിലും ദിക്റുകൾ, ഇത് ചൊല്ലിയാൽ ഇന്നത് ലഭിക്കും എന്നൊരാൾക്ക് പറഞ്ഞു കൊടുത്താൽ അയാളത് കുറേ ചൊല്ലിയിട്ടും ചിലപ്പോൾ ആ സംഗതി ലഭിച്ചിട്ടുണ്ടാവില്ല. അതെന്തുകൊണ്ടാണ് ലഭിക്കാത്തത്? ആ സൂറത്തിന്റെ കേടുകൊണ്ടാണോ? ആ പറഞ്ഞ തെറ്റായതുകൊണ്ടാണോ? അല്ല, പിന്നെന്തുകൊണ്ടാ? ചെല്ലിയത് ശരിയാവാത്ത ചെല്ലിയത് ശരിയാവാത്തോണ്ടാണ്. മഖ്റജ് ശരിയായിട്ടുണ്ടാവില്ല, അക്ഷരങ്ങൾ കൃത്യമായിട്ടുണ്ടാവില്ല. ഒരു ഉദാഹരണം പറയാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലേണ്ട ഒരാള് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നില്ല കൂലിട്ടോ കിട്ടൂല. അക്ഷരങ്ങൾ കൃത്യമായിരിക്കണം, ഓതുന്നത് ക്ലിയർ ആയിരിക്കണം, എന്നാലേ അതിന്റെ ഫലം കിട്ടൂ. അല്ലാണ്ട് വെറുതെ എന്തെങ്കിലും ഒച്ചയുണ്ടാക്കിയതുകൊണ്ട് കിട്ടൂല. അതിന് ഒച്ചയുണ്ടാക്കുക എന്നാ പറയാ. അപ്പൊ കൃത്യമായി അതൊരാൾ ചെയ്താൽ അതിന്റെ പ്രതിഫലം അയാൾക്ക് ലഭിക്കുക ചെയ്യും. അപ്പോ കടം വീടുന്ന സൂറത്തും കൂടിയാണ്. കടമുള്ള ആളുകൾ ഇതിനെ അധികരിച്ച് ഓതിയാൽ അള്ളാഹു അവരുടെ കടം വീടാൻ സഹായിക്കും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ സ്വല്ലാ ബിഹൽ ഇശാ അൽ ആഖിറ, ഇശാ നിസ്കാരത്തെ ഒരാൾ ഇത് ഓതി നിസ്കരിച്ചാൽ അദല സവാബഹ നിസ്ഫുൽ ഖുർആൻ, ഖുർആൻ പകുതി ഓതി നിസ്കരിച്ച കൂലി അവനിക്ക് അള്ളാഹു നൽകും. ഖുർആനിന്റെ പകുതി ഓതി നിസ്കരിച്ച കൂലി അള്ളാഹു അവനിക്ക് നൽകും രാത്രി ഇശാ നിസ്കാരത്തിൽ ഈ സൂറത്ത് ഓതിയാൽ. വമൻ അദ്ദ മിൻ ഖിറാഅത്തിഹാ വഅലൈഹി ദൈനുൻ അആനഹു അല്ലാഹു തആല അലാ ഖളാഇഹി സരീഅ. വീണ്ടും ആ ഹദീസിൽ പറയുന്നു, ഇതിനെ ആരെങ്കിലും എണ്ണം കണക്കാക്കി അധികരിച്ചോതിയാൽ അള്ളാഹു തആല വളരെ ഉളരി, സരീഅ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന്, ഉളരിയതായ നിലയിൽ അള്ളാഹു അവന്റെ കടം വീടി കൊടുക്കുന്നതാണ്.
ഇനി മൻ ഖറഅഹാ ലിൽ ഖായിഫി അമ്മന മിനൽ ഖൗഫി, പേടിയുള്ള ഒരാൾ, എന്തോ ഭയങ്കര പേടി, അയാൾക്ക് എല്ലാത്തിനോടും പേടിയാണ്. അങ്ങനെയുള്ള ഒരാൾ രാത്രി പുറത്തിറങ്ങാൻ പേടി, ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടി, ഒറ്റയ്ക്ക് കിടക്കാൻ പേടി, ഇങ്ങനെ ഭയങ്കര പേടി, മനസ്സിലെപ്പോഴും ഇങ്ങനെ പേടി ഉണ്ടാവും, ഖൗഫ്. അങ്ങനെയുള്ള ഒരാൾ ഈ സൂറത്തിനെ അധികരിച്ച് ഓതിയാൽ അള്ളാഹു താല അയാളുടെ പേടിയിൽ നിന്നും നിർഭയത്വം അയാൾക്ക് നൽകും. ഇനി അതല്ല, ഒരു സ്ഥലത്തുകൂടി ഒരാൾ പോവാണ്, സഞ്ച യാത്ര ചെയ്യാൻ, ആ ആ സ്ഥലത്തുകൂടി യാത്ര പോയാൽ ശൈത്താന്മാർ ഉപകരി പിന്നെ ഉപദ്രവിക്കുമെന്ന് പലരും പറയാറുണ്ട്. അങ്ങനെ ഒരു പേടിയുണ്ട് അയാൾക്ക്, അതിന് അന്ന് അയാൾക്ക് പോകും അയാൾ. അതല്ലെങ്കിൽ ശത്രുക്കളെ പേടിയുണ്ട്. ഏതെങ്കിലും ഒരു അന്യ നാട്ടിലേക്ക് നമ്മൾ പോയി, അല്ലെങ്കിൽ യാത്ര ചെയ്യാണ് ട്രെയിനിൽ, അല്ലെങ്കിൽ വേറെ ഏതോ ഒരു പിന്നെ ഭയങ്കര പേടിക്കപ്പെടുന്ന ശത്രുക്കൾ നമ്മൾ ആക്രമിക്ക ആക്രമിച്ചേക്കുമോ എന്ന് ഭയപ്പെടുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്. ഈ സൂറത്ത് ഓതിയിട്ട് പോയാൽ ഒരു ശത്രുവും അയാളെ അയാളെ ആക്രമിക്കുകയില്ല. അള്ളാഹു അയാൾക്ക് നിർഭയത്വം നൽകുന്നതാണ്, അയാൾക്ക് അള്ളാഹു സംരക്ഷണം നൽകും. ഇനി വഖിറാഅത്തുഹാ ലിൽ ജാഇഇ, വിശന്നവൻ ഇത് ഒരാൾ ഓതിയാൽ, വിശന്നിട്ട് ഭക്ഷണമൊന്നും കിട്ടാത്ത ഒരാൾ ഓതിയാൽ അള്ളാഹു അയാൾക്ക് ഭക്ഷണം നൽകുന്നതാണ്. യസ്കിനു ജൗഹു, അവന്റെ വിശപ്പ് അള്ളാഹു മാറ്റിക്കൊടുക്കും. വൽ അത്ശാൻ, ദാഹിക്കുന്നവൻ ഈ സൂറത്ത് ഓതിയാൽ യസ്കിനു അത്ശഹു, അവന്റെ ദാഹത്തെ അള്ളാഹു അടക്കി കൊടുക്കും. ഫഇദാ ഖറഅഹാ വഅദ്ദ മിൻ ഖിറാഅത്തിഹാ അൽ മദിയൂൻ അദ്ദല്ലാഹു അൻഹു ദൈനഹു ബിഇദ്നില്ലാഹി തആല. ഇനി ആ ഒരു കടക്കാരനാണ് അതിനെ ഓതിയതെങ്കിൽ അള്ളാഹു ആ കടത്തെ വീട്ടിക്കൊടുക്കുന്നതാണ്. ഇനി വഫിൽ മിസ്ബാഹി, മിസ്ബാഹി എന്ന ഗ്രന്ഥത്തിൽ പറയേണ്ട വക്കഥ ലി വജഇൽ കബിദി, കരള് വേദനയുള്ള ആൾ, രോഗം, കരൾ വേദന എന്ന് പറയുന്ന രോഗം, കരള് സംബന്ധമായി രോഗമുള്ള ആൾക്കാർക്ക് യക്തുബുൽ ആദിയാത്ത് ഫി ഇനാഇ, ഒരാൾ ഈ വലാദിയാത്തി എന്ന സൂറത്തിനെ ഒരു പാത്രത്തിൽ എഴുതി, പിഞ്ഞാണ പാത്രത്തിൽ, കോപ്പി കോപ്പ കോപ്പ പാത്രം എന്ന് പറഞ്ഞില്ലേ, പിഞ്ഞാണ പാത്രത്തിൽ ഒരാൾ എഴുതി, പുതിയ പാത്രത്തിലായി, പുതിയ ഒരു പിഞ്ഞാണ പാത്രത്തിൽ ഒരാൾ അതിനെഴുതി, ഫഖാറുൻ ജദീദ്. സുമ്മ യഗ്സുലുഹ ബിമാഇൻ മത്വരി കലീൽ മാ കലീൽ സുഖ. ശ്രദ്ധിക്കണേ, കരൾ സംബന്ധമായ രോഗമുള്ള ഒരാൾ ഈ സൂറത്തിനെ പുതിയ പിഞ്ഞാണ പാത്രത്തിൽ എഴുതി, വലാദിയാത്ത് വബഹ എന്ന സൂറത്തിൽ എഴുതി, എന്നിട്ട് മഴവെള്ളം കൊണ്ട് അതിനെ മായ്ച്ചു, അതിലൊരല്പം കലിയിൽ കുറഞ്ഞ പഞ്ചസാര മധുരം മധുരം ചേർത്തു.
എന്നിട്ട് വയസ്കാ മിൻഹുൽ മൗജു, ആ വേദനിക്കപ്പെടുന്ന ആളത് കുടിച്ചു. സലാസ അയ്യാമിൻ മുതവാലിയാത്തിൻ, തുടർച്ചയായ മൂന്ന് ദിവസം. എന്നാൽ ആ കരൾ സംബന്ധമായ രോഗം അയാൾക്ക് ശിഫയാകുന്നതാണ്. ഖുർആൻ ശിഫയാണ് എല്ലാത്തിനും, ഓരോന്നും ഓരോന്നിനും ഉപയോഗിക്കണം. അതൊക്കെ മഹാന്മാരായ മുഫസ്സിറുകളും ഇമാമുകളും രേഖപ്പെടുത്തി വെച്ച് തന്നിട്ടുണ്ട്. അതൊക്കെ പരീക്ഷിച്ച് മനസ്സിലാക്കിയാണ്. അപ്പോൾ സൂറത്തുൽ ആദിയാത്തിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം കൂടിയുണ്ട്. കരൾ സംബന്ധമായ രോഗമുള്ള ആള് ഈ സൂറത്തിനെ ഒരു പുതിയ പിഞ്ഞാണപാത്രത്തിൽ എഴുതുകയും എന്നിട്ട് മഴവെള്ളം കൊണ്ട് അതിനെ കഴുകുകയും ഒരല്പം പഞ്ചസാര ചേർക്കുകയും ചെയ്തു. എന്നിട്ട് മൂന്ന് ദിവസം തുടർച്ചയായി അതിനെ കുടിച്ചാൽ അയാൾക്ക് ആ രോഗം അള്ളാഹു ശിഫയാക്കി കൊടുക്കുന്നതാണ്. മനസ്സിലായല്ലോ? അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകൾ, കുറഞ്ഞ പ്രത്യേകതകളാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് മനസ്സിലാക്കാനും ആവശ്യമുള്ളതും മാത്രം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇനി എന്താണ് ഈ സൂറത്തിൽ പറയുന്നത് നമുക്ക് നോക്കാം. അതിന്റെ അർത്ഥം വൽആദിയാതി ളബ്ഹ ഫൽമൂരിയാതി ഖദ്ഹ ഫൽമുഗീറാതി സുബ്ഹ ഫഅഥർന ബിഹി നഖഅ ഫവസത്ന ബിഹി ജംഅ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് വഇന്നഹു അലാ ദാലിക ലശഹീദ് വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ് അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ വഹുസ്സില മാ ഫിസ്സുദൂർ ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. വൽ ആദിയാത്ത് എന്ന ഇത് സൂറത്തുൽ ആദിയാത്ത് മക്കയിൽ അവതരിച്ചതാണ്, മദീനയിൽ അവതരിച്ചതാണ് എന്നും അഭിപ്രായമുണ്ട്. എന്നാൽ അക്സറുൽ ഉലമാ, ഉലമാക്കളിൽ അധിക ആളുകളും പറഞ്ഞത് മക്കയിൽ അവതരിപ്പിച്ചതാണ് എന്നാണ്. ഇതിന്റെ ഒരു പശ്ചാത്തലം, അതായത് ഈ സൂറത്ത് അവതരിപ്പിക്കാനുണ്ടായ കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സൈന്യത്തെ യുദ്ധത്തിന് വേണ്ടി പറഞ്ഞയച്ചു. ആ സൈന്യത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല, കുറേ ദിവസങ്ങളായി ഒന്നും അറിയുന്നില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അവരന്ന് സഞ്ചരിച്ച ആ ധീരനായ ധീരന്മാരായ കുതിരകളെ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു തആല ഈ സൂറത്ത് പറയുന്നത്. ആ കുതിരകളെ കുറിച്ചാണ് അതിൽ സൂചിപ്പിക്കുന്നത് എന്നാണ് മുഫസ്സിറുകൾ തഫ്സീറുകളിൽ പറഞ്ഞിട്ടുള്ളത്. പല അഭിപ്രായങ്ങളും പല തഫ്സീറും ഉണ്ടാവും. അതാണ് അതിന്റെ സബബ് നുസൂൽ, അതായത് ഇറങ്ങാനുണ്ടായ കാരണം. എന്താണ് അല്ലാഹു തആല ഇതിൽ പറയുന്നത്? കുറെ കുതിരകളെയാണ് സത്യം ചെയ്യുന്നത് അല്ലാഹു തആല.
കുതിരകളെ സത്യം, അള്ളാഹു തആല ഒരു വിഷയത്തിൽ സത്യം ചെയ്യണം, ഒരു സാധനത്തെ എടുത്ത് സത്യം ചെയ്യണമെങ്കിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയായിരിക്കണം. യുദ്ധത്തിന് വേണ്ടി ശ്രദ്ധിക്കണം, യുദ്ധത്തിന് വേണ്ടി കുതിരകളെ ഒരുക്കി നിർത്തുക എന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യുദ്ധത്തിന് വേണ്ടി കുതിരകളെ ഒരുക്കി നിർത്തുക എന്നത് പുണ്യമുള്ള കാര്യമാണ്. ആ യുദ്ധം ആവശ്യമുള്ള സമയത്ത്. അപ്പൊ അങ്ങനെയുള്ള കുതിരകൾക്ക് വലിയ മഹത്വമുണ്ട്. അതുകൊണ്ടാണ് ആ കുതിരകളെ അള്ളാഹു തആല എടുത്ത് സത്യം ചെയ്യാൻ ഉപയോഗിക്കുന്നത്. എന്താ അള്ളാഹു തആല പറയുന്നത്? വൽ ആദിയാത്തി ളബ്ഹ. കിതച്ച് വളരെ വേഗം ഓടുന്ന കുതിരയെ കുതിരകളെ തന്നെയാണ് സത്യം. വൽ ആദിയാത്തി ളബ്ഹ, കിതച്ചുകൊണ്ട് അതിവേഗം ഓടുന്ന കുതിരകളെ തന്നെയാണ് സത്യം. ശക്തന്മാരായ കുതിരകളാണ് അങ്ങനെ ഓടുക, അതിശക്തന്മാരായ കുതിരകൾ. പിന്നെയോ ഫൽമൂരിയാത്തി ഖദ്ഹ, അങ്ങനെ ആ കുതിരകളുടെ കുളമ്പുകൾ കല്ലിൽ തട്ടി തീ പറക്കുകയും ചെയ്യും. അങ്ങനത്തെ കുതിരകളെ തന്നെയാണ് സത്യം. ഫൽ മൂരിയാത്തി ഖദ്ഹ. എന്നാ ഒന്നാമത്തെ ആയത്തിന്റെ വൽ ആദിയാത്തി ളബ്ഹ, കിതച്ച് വളരെ വേഗം ഓടുന്ന കുതിരകളെ തന്നെയാണ് സത്യം. ഫൽ മൂരിയാത്തി ഖദ്ഹ, അങ്ങനെ ആ കുളമ്പുകൾ, കുതിരക്കുളമ്പുകൾ ഓടുമ്പോ, അതിവേഗം ഓടുമ്പോ കുതിരക്കുളമ്പുകൾ കല്ലുകളിൽ തട്ടി ഇങ്ങനെ തീപ്പാറുക എന്ന് പറഞ്ഞില്ലേ, തീപ്പാറിയ തീപ്പാറിയ സമരാണ്. തീ തീപ്പാറിയിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷെ അതിൻ്റെ ആ അതിൻ്റെ ആ ഗൗരവത്തെയും അതിൻ്റെ ആ ശക്തിയെയും ഒക്കെ സൂചിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞു. തീപ്പാറുന്ന സമരം അല്ലെങ്കിൽ തീപ്പാറുന്ന യുദ്ധം എന്നൊക്കെ പറഞ്ഞില്ല നമ്മള്. ആ കുതിരകളുടെ കുളമ്പുകൾ കല്ലുകളിൽ തട്ടി തീപ്പാറുന്ന അത്രയും അതിശക്തരായ കുതിരകളെ തന്നെയാണ് സത്യം. ഫൽമൂരിയാത്തി ഖദ്ഹ, അങ്ങനെ ആ കിതച്ചു പായുന്ന സമയം കുതിരകളുടെ കുളമ്പുകൾ കല്ലിൽ തട്ടി തീപ്പാറുന്നവയെ തന്നെയാണ് സത്യം. ഫൽമുഗീറാത്തി സുബ്ഹ, എന്നിട്ട് പ്രഭാതത്തിൽ ആക്രമണം നടത്തുന്ന കുതിരയെ തന്നെയാണ് സത്യം. പ്രഭാതത്തിൽ ആക്രമണം നടത്തുന്ന അത് ഒരു യുദ്ധതന്ത്രമാണ്. അതായത് ഒരു യുദ്ധതന്ത്രമാണ്. രാത്രിയിൽ സഞ്ചരിച്ചിട്ട് അതിരാവിലെ ശത്രുക്കൾ ഉറക്കിൽ നിന്ന് ഉണരുന്നതിന് മുമ്പായി, ശത്രുക്കൾ ഉറക്കിൽ നിന്ന് ഉണരുന്നതിന് മുമ്പായി അവരുടെ ആ ആലയങ്ങളെ, അവരുടെ കേന്ദ്രങ്ങളെ ആക്രമിച്ചു കളയുക. അതൊരു തന്ത്രമാണ്. അവരെണീക്കുന്നതിന് മുമ്പ്, അവരൊരുങ്ങുന്നതിന് മുമ്പ് ആ ഒരു അപ്രതീക്ഷിതമായ ആക്രമണം നടത്തുക. അങ്ങനത്തെ കുതിരകളെ തന്നെയാണ് സത്യം. അപ്പൊ എന്താ പറഞ്ഞ? ഫൽ മുഗീറാത്തി സുബ്ഹ, എന്നിട്ട് പ്രഭാതത്തിൽ ആക്രമണം നടത്തി നടത്തുന്ന കുതിര പിന്നെ കുതിരകളെ തന്നെയാണ് സത്യം. ഫഅസർന ബിഹി നഖഅ, പൊടിപടലം ഇളക്കി വിടുകയും ചെയ്യുന്ന കുതിരകളെ തന്നെയാണ് സത്യം. ഫവസത്ന ബിഹി ജംഅ, ശത്രു സമൂഹത്തിന്റെ നടുവിൽ പ്രവേശിച്ച് യുദ്ധം ചെയ്യുന്ന കുതിരകളെ തന്നെയാണ് സത്യം. ആ സത്യം ചെയ്തിട്ട് ഇനി കാര്യം പറയാൻ പോകാം. ഒന്നുകൂടിക്കോ, വൽ ആദിയാത്തി ളബ്ഹ. ഇതർത്ഥം ആ കിതച്ച് വളരെ വേഗം ഓടുന്ന കുതിരകളെ തന്നെയാണ് സത്യം. ഫൽമൂരിയാത്തി ഖദ്ഹ. എന്താർത്ഥം? ആ കുളമ്പുകൾ കല്ലുകളിൽ തട്ടി തീപ്പാറുന്ന കുതിരകളെ തന്നെയാണ് സത്യം. ഫഅസർന ബിഹി നഖഅ ഫൽമുഗൈറാത്തി സുബ്ഹ. എന്നിട്ട് പ്രഭാതത്തിൽ കടന്നാക്രമണം നടത്തുന്ന കുതിരകളെ തന്നെയാണ് സത്യം. ഫഅസർന ബിഹി നഖഅ. ആ എന്നിട്ട് പൊടിപടലങ്ങൾ പാറിക്കുന്ന കുതിരകളെ തന്നെയാണ് സത്യം. ഫവസത്ന ബിഹി ജംഅ. ശത്രു സമൂഹത്തിന്റെ മധ്യത്തിലേക്ക് ആ കുതിച്ച് കയറി യുദ്ധം നടത്തുന്ന കുതിരകളെ തന്നെയാണ് സത്യം. എന്നിട്ട് അള്ളാഹു താല പറയാൻ പോകുന്ന കാര്യങ്ങളിൽ, അപ്പൊ ഇത്രയും കൂടുതൽ സത്യം പറഞ്ഞാൽ, സത്യം ചെയ്തു കഴിഞ്ഞാൽ, അള്ളാഹു ഒരു വിഷയത്തെ പറയാൻ വേണ്ടി സത്യം ചെയ്താൽ അത് അത് സാ ഒരു എത്ര എത്ര കൂടുതൽ സത്യം ചെയ്യുന്നു അതിനനുസരിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് പറയാൻ പോകുന്നത് എന്നാണ് അർത്ഥം. വളരെ പ്രധാനപ്പെട്ട, വളരെ ഗൗരവമേറിയ ഒരു കാര്യമാണ് അള്ളാഹു താല പറയാൻ പോകുന്നത്. എന്താണ് പറയാൻ പോകുന്നത്? അത് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ് എടുക്കാം. ഇന്നത്ര മതി. എന്നാ കുറച്ച് പിന്നെ പ്രയാസമുള്ള ഭാഗമാണ്, അതിനർത്ഥം വെച്ച് പഠിക്കുക. ഇൻഷാ അള്ളാഹ് നന്നായി പഠിക്കാം.